എൻ്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തൊരു സംഭവമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മൂന്നാ നാല് ദിവസം മുമ്പ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ തൊട്ട് മുമ്പിലൊരു സംഭവം ഉണ്ടായി. രണ്ട് യുവാക്കളെ പോലീസ് മർദ്ദിച്ച് ജീപ്പിൽ കയറ്റുമായിരുന്നു. അപ്പോൾ അത് വീഡിയോ എൻ്റെ ഹസ്ബൻഡ് പകർത്തി. അത് സംബന്ധിച്ച് നാല് അതിന് ശേഷം ഒരു നാല് ദിവസം കഴിഞ്ഞാണ് എൻ്റെ ഹസ്ബൻഡിനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് പുറകെ ഞാനും ഹോസ് അവിടെ സ്റ്റേഷനിൽ ചെന്നപ്പം അവിടെ ഇട്ട് എൻ്റെ ഹസ്ബൻഡിനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ ഹസ്ബൻഡ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് മർദ്ദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നീ ഇവിടെ കിടന്ന് നാടകം കളിക്കേണ്ട, ഇറങ്ങി പോടീന്നും പറഞ്ഞ് അവിടുത്തെ C I A Prathapachandran sir എൻ്റെ കർണത്തടിച്ച് ആഞ്ഞടിച്ച് കഴുത്ത് ഇവിടെ കൂട്ടി എന്നെ ആഞ്ഞടിച്ച് ഞാൻ വീ നിലത്ത് വീണു. ആ സമയം എൻ്റെ രണ്ട് കൈക്കുഞ്ഞുങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻറ്റും കൂടിയാണ്. ഞാൻ നിലവിളിച്ചു, എനിക്ക് വയ്യ, എന്നെ എനിക്ക് ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ പോലും വേറെ ആരുമില്ല, ഞങ്ങളെ അടിച്ച് വീഴ്ത്തിയിടരുത്, എൻ്റെ ഹസ്ബൻഡിനും വയ്യാത്തതാണ്, എനിക്ക് വയ്യാതിരിക്കുന്നതാണ് എന്നെല്ലാം പറഞ്ഞ് നിലവിളിച്ച് കരഞ്ഞിട്ടും ആ അവിടെ ആ സി ഒന്നും കേട്ടില്ല. എല്ലാവരും കൂടെ കൂടി അവിടെ അഞ്ചെട്ട് പേര് കൂടി ക്രൂരമായിട്ട് മർദ്ദിച്ച് ഞങ്ങളെ എന്നെ പുറത്തേക്ക് വെളിയിലേക്ക് പിടിച്ച് തള്ളിയിടുകയാണ് ചെയ്തത്. ഞാൻ ആ വീഴ്ചയിൽ എനിക്ക് ആകെ വയ്യാണ്ടായി, എൻ്റെ ബോഡിയൊക്കെ ആകെ വീക്കായി, ഞാൻ തളർന്ന് അവിടെ കിടന്നു. അപ്പോൾ എന്നെ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് പോലും അവിടെ ആരും തന്നില്ല. മണിക്കൂറുകളോളം ഞാൻ അവിടെ ആ ഡോറിൻ്റെ ഫ്രണ്ടിൽ വീണ് കിടന്നു. ആരും വേറെ ആരും സഹായത്തിനുണ്ടായിരുന്നില്ല. അവിടെ വന്ന അഡ്വക്കേറ്റാണ് പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാനവിടെ അഡ്മിറ്റായി അവിടെ ഞാൻ ഹോസ്പിറ്റലിൽ. പിന്നെ അതിന് ശേഷം അവർ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ എനിക്കെതിരെ കള്ളക്കേസുകളിട്ടു. പ്രതാപൻ ചന്ദ്രൻ സാറ് ഞാൻ കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞുവെന്നും പിന്നെ സി ഐ സാറിനെ ഞാൻ മർദ്ദിച്ചെന്നും അവിടുത്തെ ഗ്ലാസ് ഡോറിൻ്റെ ഗ്ലാസ്സുകൾ തല്ലി തകർത്തെന്നുമൊക്കെയാണ് എനിക്കെതിരെയുള്ള കള്ളക്കേസുകൾ വീണ്ടും ഇട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇതിനുള്ള എന്തെങ്കിലും ഒരു പ്രതിവിധികൾ ഉണ്ടാവണമെന്ന ആവശ്യമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഹോട്ടലിൽ ഫുഡ് ഉണ്ടാക്കുന്ന രണ്ട് യുവാക്കളുണ്ട്. അപ്പോൾ അവർ റോട്ടിൽ കൂടെ ഒരു വേറൊരു വ്യക്തിനെ ഓടിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്താ സംഭവം ഞാനാണ് കാണുന്നത്, ഞാനും എൻ്റെ സ്റ്റാഫും ഉണ്ട്. ഞങ്ങൾ പുറത്ത് നിൽക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് അവരെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടുത്തെ ഒരു ലേഡീനെ അവർ ശല്യപ്പെടുത്തി, അതുകൊണ്ട് അവനെ പുറകെ പോയതാണെന്ന് പറഞ്ഞു. അതേ പറഞ്ഞ് അവർ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പോലീസ് ജീപ്പ് വന്ന് ഈ യുവാക്കൾ അയ്യോ ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നേ, ഞങ്ങളെ തല്ലുന്നേ, രക്ഷിക്കണേന്നും പറഞ്ഞ് അലമുറയിട്ട് ആ റോട്ടിൽ നിന്ന് കാറുന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ പറഞ്ഞു എന്താണെന്നറിയില്ല, നമ്മുടെ അവിടുത്തെ ആ പയ്യന്മാരെ പോലീസ് പിടിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ അല്ല അല്ല
അല്ല അല്ല ഞങ്ങളുടെ സ്ഥാപനത്തിലല്ല, ഞങ്ങളുടെ തൊട്ട് മുന്നിലെ സ്ഥാപനത്തിൽ തന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ ഭക്ഷണം ഇപ്പോൾ ഈ ഇവള് പ്രഗ്നൻ്റ് ആയ കാരണം ഞങ്ങൾക്ക് ഭക്ഷണം ചില സമയത്തൊന്നും വെക്കാറില്ല. അപ്പോൾ അതിന് പാഴ്സലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് അവരെ നിന്നാണ് ഇപ്പോൾ കാണാറില്ല, അങ്ങനത്തെ ഒരു പരിചയം മാത്രമേ ഉള്ളൂ ഞങ്ങൾ. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് തൊട്ട് മുമ്പിൽ റോട്ടിൽ ഇങ്ങനൊരു ഒരു നമുക്ക് അറി കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളെ പിടിച്ച് ബലമായിട്ട് കയറ്റി വിടുകയാണ്, അവർ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് അല അലറുകൂടിയാണ്.
രക്ഷിക്കണേന്ന് പറഞ്ഞ്
അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെന്നു, ഞാനും വൈഫും കൂടിയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. രണ്ടുപേരും ചെന്ന് എന്താ സാ കാര്യങ്ങളെന്ന് അവരോട് വിശദമായി തിരക്കി. തിരക്കിയതിന് ശേഷം നമ്മൾ അവർ അതിന് ശക്ത നല്ല രീതിയിൽ നമുക്ക് മറുപടി ഒന്നും തരുന്നില്ല, അവരിങ്ങനെ വലിച്ചഴച്ചുകൊണ്ടിരിക്കുക.
അവർ സി സി ടി വി നോക്കിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൊബൈലിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തു. റോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്യുമ്പോൾ ആ ഈ പിടിച്ചുകൊണ്ട് പോണ വ്യക്തി കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നര ലക്ഷം രൂപ കൈക്കൂലി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ വീഡിയോ ക്ലിപ്പ് ഞങ്ങളെടുത്തു.
അത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, അതിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഈ കാര്യം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ നീ ഇതിൽ ഇടപെടരുതെന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് അവിടെ ഇത്. അപ്പോൾ ഞങ്ങൾ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ റൂട്ടിലേക്ക് കാ മാറി നിന്നു. അതിനുശേഷം ഇവർ ഈ പ്രതികളായിട്ട് സംസാരിച്ച് എന്തോ പറഞ്ഞു കഴിഞ്ഞിട്ട് നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരെ വിട്ടു. ഇവർ രണ്ടുപേരും കൂളായിട്ടാണ് അതിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോയത്. ഏ നടന്നു പോയി കഴിഞ്ഞ് നമ്മളടുത്ത് ഇവരെ ഞങ്ങളെന്നെ വിളിച്ചിട്ട് എൻ്റെ ഭാര്യയുടെ അടുത്ത് ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചത്, നിങ്ങൾ പോലീസിനെതിരെ നിങ്ങൾ ഇതുപോലെ സംസാരിക്കുകയോ വീഡിയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
വീഡിയോ
അത് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ സ്റ്റേഷനിലും അവിടെ ഇവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെയും. ഇത് കഴിഞ്ഞ് നമ്മളെ അടുത്ത് നിന്ന് അവർ പോകുന്നു. പിന്നെ നമുക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുന്നില്ല, നമ്മളിങ്ങനെ ഒരു സംഭവം ഇങ്ങനെ പ്രതിയാണെന്ന് പോലും നമ്മൾ അറിയുന്നില്ല ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കഴിഞ്ഞ്, അതായത് ഇരുപതാം തീയതി ആണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അതുവരെ എനിക്ക് യാതൊരുവിധ ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. പത്തൊമ്പതാം തീയതി രാവിലെ മഫ്തിയിൽ രണ്ട് പോലീസുകാർ വന്നിട്ട് ഇയാളുടെ അടുത്ത്, ഞാൻ സ്ഥലത്തില്ലാത്ത സമയത്ത് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ഭാര്യ ഇതിൽ അല്ല ഹസ്ബൻഡ് ഇങ്ങനെ ഇതിൽ പ്രതിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്
ഭർത്താവ് പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു.
പോലീസിൻ്റെ ഡ്യൂട്ടി രക്ഷപ്പെടുത്താൻ കൂട്ടു നിന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു, ഇതെന്താണ് ഞങ്ങൾ അവിടെ മാറി നിന്ന് ഒരു വീഡിയോ പകർത്തിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ പ്രതിയാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു. പത്തൊമ്പതാം ഇരുപതാം തീയതി
ഒരു സെക്കൻഡ്, ഇത് അവർക്കെതിരെ ചാർജ് എന്താ?
ഏത്
ഈ മറ്റു രണ്ടുപേർക്കെതിരെയുള്ള ചാർജ് എന്താ?
അവരാ ഓടിച്ച ആളെ അടിച്ചത്,
അവരുടെ ചാർജ് നമുക്കറിയില്ല, നമ്മൾ അറിയ അവരുടെ കേസ് അവരുടെ കേസ് നമുക്ക് അറിയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവർക്കെതിരെയുള്ള കേസ് അവിടെ ഫയൽ ചെയ്തിട്ടുള്ളത്.
ആ ഓടിച്ച പയ്യനെ അവരടിച്ചെന്നാണ്.
അതായത് പതിനെട്ടാം തീയതി വന്ന് ആ വിഷയം നടന്നിട്ടുള്ള കാര്യത്തിന് ഇവർ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത് എന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ
എഫ് I ആറിനകത്ത് എന്താ ചാർജ് എന്താ?
അത് തന്നെ, പ്രതിനെ രക്ഷപ്പെടാൻ സഹായിച്ചു.
എൻ്റെ എൻ്റെ കേസിൽ അവരുടെ കേസിൽ കേസ് നമുക്കറിയില്ല കറക്റ്റ് എന്തൊക്കെയോ അവിടെ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, ആ കേസിലെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നുള്ളതല്ലേ നിങ്ങൾക്കെതിരെ
ആ അതെ,
അതെ,
അപ്പൊ ആ കേസ് എന്താ നിങ്ങൾ പറയുന്നത് ഇപ്പോൾ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, അത് ആ ആ കേസ് രജിസ്റ്റർ ചെയ്തത് എന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തത് തന്നെ.
ഫോണ് ചോദിച്ച് ഫോൺ
അതിനെപ്പറ്റി ഇതിൽ സംസാരം തന്നെ പറഞ്ഞിട്ടില്ല, നമ്മുടെ അടുത്ത് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല അവർ.
അവർ ലാസ്റ്റ് അവിടെ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഫോൺ ചോദിച്ചിട്ടാണ് വരുന്നത്.
അറസ്റ്റ് ചെയ്ത് സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ അടുത്ത് ഞങ്ങളവിടെ കുടുംബമായിട്ട് താമസിക്കുന്നതാണ്.
ഫോൺ ചോദിച്ച് ഫോൺ വാങ്ങിച്ച് കയ്യിൽ വെച്ച് വീഡിയോ കാണണമെന്ന് പറഞ്ഞു.
ഞാനുണ്ട്, എൻ്റെ വൈഫ്, രണ്ട് മക്കളും ഉണ്ട് അവിടെ. ഈ സിറ്റുവേഷൻ നിൽക്കുന്നത് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളൊന്ന് സ്റ്റേഷനിൽ വന്ന് ഹാജരാവണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ വന്ന് ചെന്ന് ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ നിന്ന് ഹാജരാവാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്.
ഫോണ് വീഡിയോ കാണണമെന്ന് പറഞ്ഞാൽ വന്നത്
നമ്മൾ ഒരു കുടുംബമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഈ ഇരുപതാം തീയതി ഈവനിങ്ങിൽ വന്നിട്ട് അഞ്ച് മണിക്ക് വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് എൻ്റെ മൊബൈൽ ഫോണായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്.
അഞ്ച് മണിക്ക്
എനിക്ക് അവിടെ രണ്ട് പോലീസുകാർ വന്ന് മഫ്തിയിൽ വന്നിട്ട് സംസാരിക്കുന്നു, എന്നോട് പറയുന്നു ആ വീഡിയോ ഒന്ന് കാണണമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്നിട്ടാണ് പോലീസുകാർ വന്നാലേ അപ്പോൾ നമ്മൾ അവരോട് സഹകരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കുന്നു. ഉടനടി അത് വലിച്ച് അവരവിടെ പോക്കറ്റിലേക്ക് മാറ്റിയിട്ടു.
ഏറടാന്ന് പറഞ്ഞ് വലിച്ചു കൊണ്ടുപോയി.
പിന്നെ എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകണം. അവർക്ക് എന്നെക്കാളും ആവശ്യമുള്ളത് അവർക്ക് ആ വീഡിയോ ആണായിരുന്നു ആവശ്യം. മഫ്തിയിലായിരുന്നു, എല്ലാവരും മഫ്തിയിലായിരുന്നു, ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല.
ആരും യൂണിഫോം ഇടാണ്ടോ
വണ്ടി ഓടിക്കുന്ന ആൾ മാത്രമാണ് യൂണിഫോം ഉണ്ടായിരുന്നുള്ളൂ. ആ അഞ്ച് പേര്.
ഏത് പോലീസ് സ്റ്റേഷനാ?
എറണാകുളം നോർത്ത് കസബ സ്റ്റേഷൻ
കസബ. ഞാനവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ മഫ്തി.
സി I ആണ് വന്നിട്ടുണ്ടായിരുന്നത്,
എന്നിട്ട് നിങ്ങളെ പിടിച്ചോണ്ട് പോയി.
ആ അപ്പോൾ പിന്നാലെ ഞാൻ
പിടിച്ചുകൊണ്ടുപോയി. അപ്പം ഞങ്ങൾ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, സാർ ഞങ്ങൾ ഇങ്ങനെ ഫാമിലി ആയിട്ട് നിൽക്കുന്നത്, ഞങ്ങളങ്ങോട്ട് വരണോ, ഞങ്ങളങ്ങോട്ട് വരണമെങ്കിൽ സാർ പറഞ്ഞു ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരാൻ തയ്യാ, അത് നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കയറ്റി കൊണ്ടുപോവുക ചെയ്ത് തന്നെ. ഞാനതിനെ തർക്കിക്കാനോ എതിരിടാനോ ഒന്നിനും ഞാൻ നിന്നിട്ടില്ല. അവിടുത്തെ സി സി ഫുട്ടേജ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് കാര്യങ്ങളൊക്കെയും.
പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട്
അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവരെന്നെ അവിടെ ഒരു സൈഡിൽ മാറിയിരിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോകുന്ന കാരണം എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചിട്ട് അവളും അവിടേക്ക് ഒപ്പം വന്നു.
രണ്ട് ട്വിൻസാണ് ഏഴ്
ഇരുപതാം തീയതി തന്നെ
ഇരുപതാം തീയതി തന്നെ ആ ഈ കൊണ്ടുപോയ സമയം തന്നെ ആ ഈവനിങ്ങിൽ അവിടെ വന്ന് ഇവർ വന്ന് കയറുന്നു.
രാത്രി
അപ്പോൾ ഈ സമയത്ത് എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആളുടെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഈ വീഡിയോ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ, ഞങ്ങൾ വേറെ ഒരു കാര്യത്തിൽ ഇടപെടാനോ ഒരു കാര്യത്തിനും ഞങ്ങൾ നിന്നിട്ടില്ല.
അടിക്കുന്നു, അവിടെ അടിക്കുന്നത് ഞാൻ കാണുന്നു.
ഈ പ്രതികൾ രണ്ടുപേരും അവരോട് സംസാരിച്ചിട്ട് നടന്നു പോകണ വീഡിയോയ്ക്ക് അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും C C T V check ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലോ. നമ്മൾ നോണ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് C C T V check ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതായത് ഈ പ്രതികൾ നടന്നു പോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരനാണ് എന്നെ അടിച്ചത്.
ആരടിച്ചു?
എന്നെ C I C I എന്നെ അടിക്കണം, നീ കൂടുതൽ നാടകവും കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അടിക്കുകയും ചെയ്തത്.
C I ആണ്, സി I.
സി I തന്നെയാണോ?
ആ
അതെ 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 സി ഐ തന്നെയാണ്.
അടിക്കുന്ന ചെന്ത് ചെയ്ത്
മുഖത്തടിച്ചു.
അത് കണ്ടോണ്ടാ ഞാൻ വരുന്നത്.
അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവള് കയറി വരുന്ന സമയത്താണ് ഈ സിറ്റുവേഷൻ കാണുന്നത്.
ഞാൻ ചെല്ലുന്നത് അത് കണ്ടോണ്ടാ.
ഈ കാണുന്ന സമയത്ത് നേരെ ഇവള് ചോദിച്ചു സി ഐ അടുത്ത്, എന്തിനാണ് പുള്ളിക്കാരനെ അടിക്കുന്നത്, പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ നടപടികൾ ആവണേക്കാളും മുപ്പാട് എന്തിനാണ് സാറേ ഇങ്ങനെ അങ്ങനെ ചെയ്യണേന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നീ അധികം നാടകം കളിക്കണ്ട, നീ അങ്ങോട്ട് മാറിക്കിടയെന്ന് പറഞ്ഞിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ കയ്യിലുള്ള സമയത്താണ് ഈ മുഖത്തടിക്കുന്നത്.
എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എൻ്റെ ഒക്കത്തിരിക്കുമ്പോഴാണ് ആഞ്ഞടിച്ച് ഞാൻ അവിടെ വീഴുക ചെയ്തത്.
ഞാൻ ആ ഈ എന്നെ അടിക്കണേ
നിങ്ങളെ അടിച്ചോ?
ആ
ആ എന്നെ അടിച്ച് വീഴ്ത്തി.
ആര്?
ആ നാടകം കളിക്കാതെ എന്ന് പറഞ്ഞിട്ട്, നാടകം കളിക്കാതെ ഇറങ്ങി പോടീന്ന് പറഞ്ഞിട്ട് എൻ്റെ കർണത്ത് ആഞ്ഞടിച്ച് ഈ പെടലോട്ട് കൂടി അവിടെ നല്ല പരിക്കുകളുണ്ടായിരുന്നു ആ ടൈമിൽ.
രണ്ടുപേരും അടിച്ചു.
അതെല്ലാം ഇത് ഇരുപതാം തീയതി
ഇത് എന്നാണ്? ഇരുപതാം തീയതിയോ?
അതെ അതെ അതെ
ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്നാ?
പതിനെട്ടാം തീയതി
പതിനെട്ടാം തീയതി.
രണ്ടു ദിവസം മുമ്പ്.
അതെ,
ആ,
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ഇതിൽ പിന്തിരിപ്പിക്കാനായിട്ട് വളരെയധികം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ അത് കഴിഞ്ഞ് അവിടുന്ന് സ്റ്റേഷനിൽ നിന്നാണെന്നറിയില്ല സ്റ്റേഷനിൽ നിന്നാണെന്ന് അറിയില്ല ഒരാളെ
അതിൻ്റെ ഇടയിൽ
മറ്റേതെങ്കിലും അധികാരികൾക്ക് പരാതി കൊടുത്തോ?
ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്, ഏതാ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്.
ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഞങ്ങളൊരു സാധാരണക്കാർ മനുഷ്യരായ കാര്യം ഞങ്ങൾ പേടിച്ചു പോയി.
കേസുമായിട്ട് മുന്നോട്ട്
ഈ പോലീസ് നമ്മളെ എങ്ങനെയാണ് ഇനി കള്ളക്കേസുകളിൽ പെടുത്താമെന്ന് നമുക്കറിയില്ല. എനിക്ക് ജാമ്യം കിട്ടിയത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ജാമ്യം കിട്ടിയത് തന്നെ.
ആറ് അഞ്ച് ദിവസം ജയിലിൽ കിടന്നു.
പരമാവധി അവർ വൈകിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെയും എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്.
ഇരുപത്തി അഞ്ചാം തീയതിയാണ് നിങ്ങൾ പുറത്തിറങ്ങി.
ആ
അതെ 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 അത്രയും ദിവസം എന്നെ സബ് ജയിലിൽ വെച്ചേക്കായിരുന്നു.
മൊഴി എടുത്തിട്ടില്ല. ഇന്ന് ഇപ്പം വിളി ഇപ്പം ഇവിടെ ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് എ സി പി ഓഫീസിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ആ ഇന്ന് കോ ഹൈക്കോടതിയിൽ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
കൊടുത്തിട്ടില്ല.
അപ്പോൾ അതിൽ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ഈ സമയം കഴിയണ വരെയുള്ള സമയം വരെയുള്ള C C T V footage കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ട് അവർക്ക് റിപ്പോർട്ട് പോയിട്ടുണ്ട്.
ഇരുപതാം തീയതി വരെയുള്ള.
സ്പെഷ്യൽ മെസ്സേഞ്ചറിനെ വിട്ടിട്ടാണ് വിട്ടിട്ടുള്ളത്.
സ്റ്റേഷനിൽ നിന്നുള്ള സി സി ടി വി.
അതെ അതെ അതെ
ഇത് സ്റ്റേഷനകത്ത് വെച്ചാണ് തല്ലുന്നത്.
അതെ അതെ, എല്ലാം ക്യാമറയുടെ മുമ്പിൽ.
അതെ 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 സ്റ്റേഷനിലെ എല്ലാ എൽ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾക്ക് ഉള്ള ആകെ ഉള്ള ഒരു തെളിവാണ് ആ സ്റ്റേഷനകത്തുള്ള കാര്യങ്ങൾ. ഞങ്ങൾ ആരും അടുത്തും നുണ പറയുക കാര്യങ്ങളും ഞങ്ങളുടെ നിരപരാധിത്യം പറയാനുള്ള ഒരു കാര്യമാണ് ആ ആ രണ്ട് മൂന്ന് സി സി ടി വികളുടെ ഉള്ളിൽ വ്യക്തമായിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് ഈ പോലീസ് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളതും എങ്ങനെയാണ് ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളതെന്നുള്ളത്.
നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അത് മാത്രമേ ഉള്ളൂ.
അതായത് എനിക്ക് അവിടെ ആ സമയങ്ങളിലൊക്കെയും വളരെ വളരെ ഉയർന്ന പോലീസുകാർ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ നീ ഇങ്ങനെ ഭാര്യയുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ നിൽക്കരുത്, അങ്ങനെയാണ് നമുക്കിത് ഒതു അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ.
ചെന്നാൽ അറിയാം,
പക്ഷേ എനിക്ക് പോലീസിലെ ഒരു തരി പോലും വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി.
കോംപ്രമൈസ് ചെയ്താൽ.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടണില്ല എന്നുള്ള കാര്യം ഒന്ന്, രണ്ട് ഇവർ എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ ഒരു ജീ രണ്ട് ഒരു കുടുംബത്തിനെ നശിപ്പിക്കാന്നുള്ള ഒരു അവസ്ഥയിലാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. കോടതിയുടെ മുന്നിൽ ദൈവം ഇത് കാര്യങ്ങളൊക്കെയും സത്യം തെളിയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കോടതിയുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.